അമിതവണ്ണം കുറക്കാൻ ഏറ്റവും നല്ലത്? തൈര്, പാല്, മുട്ട, ചെറുതേൻ. ഉത്തരം ചെറുതേൻ. ഗ്യാസ് ട്രബിൾ മാറാൻ ഏറ്റവും നല്ലത്? ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾ, ജീരകം. ഉത്തരം വെളുത്തുള്ളി. ഉറക്കക്കുറവ് ഉണ്ടായാൽ വലുപ്പ വ്യത്യാസമുണ്ടാകുന്ന ശരീരഭാഗം? ശ്വാസകോശം, തലച്ചോർ, അരവണ്ണം, കൈവിരൽ. ഉത്തരം അരവണ്ണം. തൈറോയ്ഡ് രോഗം ഉള്ളവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? അപ്പകാരം, പാൽ, കറിവേപ്പില, പഞ്ചസാര. ഉത്തരം കറിവേപ്പില. ചൂട് കാലത്ത് ധരിക്കാൻ പാടില്ലാത്ത തുണി? Silk, nylon, polyester, cotton. ഉത്തരം പോളിസ്റ്റർ. മുടിയിൽ നരയുണ്ടാകുന്ന രോഗമേത്? മഞ്ഞപ്പിത്തം, കൊളസ്ട്രോൾ, ഷുഗർ, ആസ്മ. ഉത്തരം കൊളസ്ട്രോൾ. നിന്നുകൊണ്ട് മാത്രം സ്വപ്നം കാണാൻ കഴിയുന്ന മൃഗം? പശു, പുലി, ആട്, ജിറാഫ്. ഉത്തരം പശു. കഫശല്യം മാറാൻ സഹായിക്കുന്നത്? ഇഞ്ചി, തേൻ, തുളസിനീര്, ശംഖുപുഷ്പം. ഉത്തരം ഇഞ്ചി. കൊതുകിന് ഏറ്റവും ഇഷ്ടമുള്ള രക്തഗ്രൂപ്പ് ഏത്? A, B, O, A B. ഉത്തരം ഒ. കൊൽക്കത്ത പോലീസിന്റെ യൂണിഫോമിന്റെ നിറം? വെള്ള, പച്ച, കറുപ്പ്, നീല. ഉത്തരം വെള്ള. ലോകത്തിലെ ആദ്യത്തെ കാറിന്റെ നിറം ഏതാണ്? ഓറഞ്ച്, വെള്ള, ഗോൾഡൻ, കറുപ്പ്. ഉത്തരം കറുപ്പ്. മറ്റൊരാൾ ഉപയോഗിച്ച സോപ്പ് തേച്ചാൽ പകരുന്ന രോഗം? ക്യാൻസർ, മൈഗ്രെയിൻ, പാണ്ട്, അലർജി. ഉത്തരം അലർജി. സഞ്ചരിക്കുമ്പോൾ ആകൃതി മാറാൻ കഴിയുന്ന ജീവി ഏത്? ഒച്ച്, പഴുതാര, അമീബ, മണ്ണിര. ഉത്തരം അമീബ.